ഹലോ ഗൈസ്, നമുക്കിന്ന് ചെറിയൊരു കറക്കമൊക്കെ ആയാലോ? മാർക്കറ്റിലോട്ടൊക്കെ പോകണം കേട്ടോ. ഇവിടെ നല്ല തണുപ്പാണ്. അപ്പം നല്ല ചൂട് momoos ഒക്കെ കഴിക്കാമെന്ന് കരുതി ഞങ്ങളിങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയ കുട്ടി shopping ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങുമ്പോൾ ഇവിടെ സമയം എത്രയാണെന്ന് അറിയുമ്പോൾ അഞ്ചര ആയിട്ടേ ഉള്ളൂ. അതായത് വൈകുന്നേരം അഞ്ചരയ്ക്കാണ്. പക്ഷെ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇവിടുത്തെ ഇരുട്ട് കണ്ടായിരുന്നോ? ഇത് കണ്ടു കഴിഞ്ഞാൽ അഞ്ചരയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ പഞ്ചാബിൽ ഇവിടെ നല്ല ഇരുട്ടാവും. അഞ്ച് മണിയാവുമ്പോൾ തന്നെ അത്യാവശ്യം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഏഴ് മണിയുടെ ഒരു ഫീലാട്ടോ. ഇത് ക്രിസ്മസിൻ്റെ അന്നെടുത്ത വീഡിയോ ആട്ടോ. അപ്പോൾ നോക്കിയ പള്ളിയൊക്കെ സൂപ്പറായിട്ട് അലങ്കരിച്ച് അവിടെ ക്രിസ്മസ് പരിപാടികളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് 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 ഇങ്ങനെ പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആദ്യം തന്നെ നമുക്ക് പെട്രോൾ അടിക്കണം. ആദ്യം തന്നെ പെട്രോൾ പമ്പിലോട്ട് എത്തി കേട്ടോ. ഇല്ലെങ്കിൽ വഴിയിൽ വെച്ച് വണ്ടി തള്ളേണ്ടി വരും, പിന്നെ ഫുള്ള് തള്ളി ഒരു പരുവാകും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം എന്താ പെട്രോൾ പമ്പിലൊക്കെ പോയി. അവിടെ പെട്രോൾ അടി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളിവിടെ വീഡിയോ എടുക്കാനുള്ള കഷ്ടപ്പാടിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഇവിടുന്ന് പെട്രോളൊക്കെ അടിച്ച് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പെട്രോളൊക്കെ അടിച്ച് കഴിഞ്ഞ് നേരെ മാർക്കറ്റിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മാർക്കറ്റിലോട്ട് കയറി. ആദ്യം തന്നെ കുറച്ച് ഡ്രസ്സിൻ്റെയൊക്കെ സെക്ഷനാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് പച്ചക്കറിയൊക്കെ വാങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ പച്ചക്കറി മാർക്കറ്റിലോട്ട് എത്തിക്കഴിഞ്ഞിട്ട് അവിടെ ഇപ്പോൾ നല്ല ഫ്രഷ് പച്ചക്കറി കിട്ടും കേട്ടോ. ഈ തണുപ്പുള്ള സമയത്ത് ഇവിടെയൊക്കെ നല്ല ഫ്രഷ് പച്ചക്കറിയാണ് കിട്ടുന്നത്. അപ്പോൾ നോക്കി ഞങ്ങളിങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങാൻ പോയി. ക്യാരറ്റിൻ്റെയൊക്കെ കളറ് കണ്ടോ? ക്യാരറ്റ്, ബ്രക്കോളി, റാഡിഷ്, ബീട്രൂട്ട്, അങ്ങോട്ട് നോക്കി എല്ലാം പച്ച, ചുവപ്പ്, മഞ്ഞമയം എല്ലാം അത്യാവശ്യമുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കാണാൻ കിട്ടും കേട്ടോ. അപ്പോൾ നോക്കി നല്ല കളർഫുള്ളായിട്ട് നല്ല ഫ്രഷ് പച്ചക്കറികൾ. എൻ്റെ ഹെൽപ്പർ ഇതാ അവിടെ നിന്നിട്ട് എല്ലാം നുള്ളി പെറുക്കി എടുക്കുന്നുണ്ട്. ഇത് വേണോ, അത് വേണോ, അത് കൊള്ളാമോ, ഇത് കൊള്ളാമോ എന്ന്. ഇപ്പോഴേ ഇതെല്ലാം പഠിക്കണമല്ലോ. അങ്ങനെ ഞാൻ എന്താ ഇവിടെ എല്ലാം കൈ കിട്ടുന്ന എല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ടർണിപ്പ് സാധാരണ നമ്മൾ ഈ ബുക്കിലൊക്കെ കാണലില്ലേ കൊച്ചു കുട്ടികളുടെ, അല്ലാണ്ട് ഈ സാധനത്തിന് ഇത്രയും ഭംഗിയുണ്ടെന്ന് ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഈ കാണുന്നു. നോക്കി കോളിഫ്ലവറൊക്കെ എന്ത് സുന്ദരിയായിട്ടിരിക്കുന്നു നോക്കി. എന്തെടുത്താലും മതിയാകത്തില്ല കേട്ടോ, അത്രയും സൂപ്പർ ഐറ്റംസ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ momoos കഴിക്കാൻ കയറി കേട്ടോ. ഇവിടെ നല്ല വെറൈറ്റി മോമോസുകൾ കിട്ടും കേട്ടോ. അങ്ങനെ തന്തൂരി മോമോസൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ മോമോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇച്ചിരി വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. പക്ഷേ ഇതാ വന്നിട്ടുണ്ട്. ഇത് മലായി മോമോസാണ് കേട്ടോ. വെറൈറ്റി മോമോസൊക്കെ കഴിക്കണമെങ്കിൽ ദേ ഇവിടെ വരണം. അപ്പോൾ നോക്കിയാൽ തന്തൂരി മോമോസും മലായി മോമോസൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിതാ ഒരു യജ്ഞത്തിലോട്ട് കിടക്കാൻ പോവുക കേട്ടോ. ഈ തണുപ്പ് സമയത്ത് ചൂട് momoos കഴിക്കുക ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. അതായത് ജസ്റ്റ് ഇങ്ങനെ ഫ്രൈ ചെയ്ത് അവർ ആ മസാലയൊക്കെ റെഡിയാക്കിയിട്ട് നമ്മുടെ കയ്യിൽ കൊണ്ടുവരും കേട്ടോ. പക്ഷേ ഇത് കഴിക്കുന്നൊരു യജ്ഞം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ചൂടായിരിക്കും. ഫ്രൈഡ് മോമോസാണ് ഇതിങ്ങനെ തന്തൂരി പോലെയാക്കി തരുന്നത്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അടുത്തതാ ബേക്കറിയിലോട്ട് കയറിയിട്ടുണ്ട്. കേക്ക് വാങ്ങാമെന്ന് കരുതി. അപ്പോൾ നോക്കി ഇവിടെ നല്ല മിനി കേക്ക്സ് ഇരിപ്പുണ്ട് കേട്ടോ. ഒരുപാട് സ്വീറ്റ് ഐറ്റംസ് ഇവിടെ തന്നെ അവർ സ്വന്തമായിട്ട് ബേക്ക് ചെയ്യുന്ന ഐറ്റംസാണ്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരാറുള്ള ഒരു ബേക്കറി ആട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ.
ഇങ്ങനെ പല വെറൈറ്റിയിൽ പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. കേക്കിൻ്റെ തന്നെ പല വെറൈറ്റിയാണ്. നമ്മൾ മുൻകൂട്ടി ഓർഡർ ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് ചെന്നിട്ട് നമ്മുടെ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന തീം തന്നെ അവിടെ കിട്ടിയെന്ന് വരും. അങ്ങനെയുള്ള പല വെറൈറ്റി ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളങ്ങ് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.